ആണ്. ഞാൻ ചോദിക്കട്ടെ, ഞാനിപ്പോൾ എൻ്റെ മകനെ, എൻ്റെ മക്കളെ തലയിലൊരു പിന്നെ കെട്ടും ഒരു കാവി ഇതൊക്കെ ഉടുപ്പിച്ചിട്ട് ഞാൻ എൻ്റെ കുട്ടിയെ നാളെ സ്കൂളിൽ കൊണ്ടുപോയിട്ട് എൻ്റെ കുട്ടിക്ക് കാവി എടുത്തിട്ട് തലയിലൊരു കെട്ടും കെട്ടി പോകണമെന്ന് പറഞ്ഞാൽ നടക്കുമോ? ഏതെങ്കിലും സ്കൂളിൽ സമ്മതിക്കുമോ? MESൽ സമ്മതിക്കുമോ? ക്രിസ്ത്യൻ സംഘങ്ങളെ സമ്മതിക്കും? പൊതുസമൂഹത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. മതസ്വാതന്ത്ര്യം, അവർക്ക് പള്ളിയിൽ പോകാം, അവർക്ക് ആരാധന നടത്താം, ഇല്ലെങ്കിൽ അങ്ങനെ അനുവദിക്കുന്ന സ്കൂളുകളിൽ കുട്ടികളെ അയക്കുക, അതല്ലേ നമ്മളെല്ലാം ചെയ്യേണ്ടത്. ഇപ്പോൾ എനിക്ക് ആഗ്രഹമില്ലാത്തതുകൊണ്ടല്ലല്ലോ ഹിന്ദു വേഷധാരിയായിട്ട് എൻ്റെ മക്കൾ പോകണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ടാവും. അത് പ്രകടിപ്പിക്കാനുള്ള സ്ഥലമല്ല സ്കൂൾ. സ്കൂൾ എന്ന് പറയുന്നത് എന്താണ്? എല്ലാവരും ഒരുമിച്ച് പഠിക്കുന്ന, കളിക്കുന്ന എല്ലാ വിഭാഗം ആൾക്കാരും ഒരു കോമൺ ആയിട്ട് അതിലൊരു വ്യത്യസ്തത വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അവരങ്ങനെ ചെയ്യുന്നത്. അതിനുള്ള അധികാരം മാനേജ്മെൻറ്റുകൾക്കുണ്ട്. അത് അറിയാതെയാണ് ഈ വിദ്യാഭ്യാസം. ഞങ്ങളാരും ഹിജാബിനെതിരല്ലേ, എത്ര വേണം ധരിച്ചു. ഇപ്പോൾ കേരളത്തിലെ സ്ത്രീകളെല്ലാം പർദ്ദയിട്ടാണ് നടക്കുന്നത്, ആരെങ്കിലും എതിർക്കുമോ? അത് അവർ നടക്കും. പക്ഷേ സ്കൂളെന്ന് പറയുമ്പോൾ, കോളേജ് എന്ന് പറയുമ്പോൾ അവരവരുടെ മാനേജ്മെൻറ്റ് ഒരു യൂണിഫോം തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ ആ യൂണിഫോമിലാണ് പോകേണ്ടത്.